നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുംഭകർണനോട് Ravanan സംസാരിക്കുന്ന ഭാഗമാണ്. Kumbhakarnan നമുക്കറിയാം ദീർഘമായ നിദ്രയിലായിരുന്നു. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ ഒന്ന് ഉണർത്തിക്കൊണ്ടുവന്നത്. രാവണനാകട്ടെ വല്ലാത്തൊരു ആപത് സന്ധിയിലാണ്. വാസ്തവത്തിൽ ശ്രീരാമേന്ദ്രന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ തലേ ദിവസം തന്നെ രാവണനെ വധിച്ചേനെ. പക്ഷേ നിരായുധനായിട്ട് യുദ്ധക്കളത്തിൽ വീണ് കിടന്ന രാവണനെ അദ്ദേഹം തിരിച്ചു പോകാനായിട്ട് അനുവദിച്ചു. പിറ്റേ ദിവസം തയ്യാറായിട്ട് വന്നാൽ മതി എന്ന് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിട്ടു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ സാഹചര്യത്തിലാണ് കുംഭകർണനെ വലിയ സാഹസപ്പെട്ട് വളരെയധികം പ്രയത്നം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തല്ലോ, അത്രയൊക്കെ ബുദ്ധിമുട്ടി കുംഭകർണനെ ഉണർത്തിയത്. ഉണർത്തി Kumbhakarnan അതിനുശേഷം രാവണനെ കാണാൻ വന്നു. Ravanan അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്നു എന്ന് വരെയാണ് കഴിഞ്ഞ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാമത് ലക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇത് Ravanan തൻ്റെ ഭാഗം ഒന്ന് വിശദീകരിക്കുകയാണ്. കാര്യം അദ്ദേഹം ധരിക്കുന്നത് ഇദ്ദേഹം Kumbhakarnan ദീർഘമായ നിദ്രയിലായിരുന്നല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് സ്റ്റാറ്റസ് ഒന്നും അറിയില്ലല്ലോ, എന്തൊക്കെയാണ് ഇതിൻ്റെ അപ്ഡേറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അതൊന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എപ്പോഴും ആരെന്ത് കാര്യം എപ്പോൾ പറഞ്ഞാലും എപ്പോഴും നമ്മുടെ ഭാഗം ശരിയാണെന്ന് പറഞ്ഞല്ലേ വേറൊരാളിന് പറഞ്ഞു കൊടുക്കൂ. അപ്പോൾ രാവണനും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ആ Ravanan എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തോ, seetha യെ മോഷ്ടിച്ചുകൊണ്ട് വന്നതുൾപ്പെടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തോ അതെല്ലാം നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു, അതെല്ലാം ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ്, അങ്ങനെ ന്യായീകരിക്കാനായിട്ടാണ് Ravanan താല്പര്യപ്പെടുന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, കുംഭകർണൻ്റെയും കൂടി സഹോദരിയായിട്ടുള്ള ശൂർപ്പണഖയുടെ മൂക്കും സ്തനങ്ങളും ഛേദിച്ചതിന് Sreeraman ഉം ലക്ഷ്മണൻ ലക്ഷ്മണനാണ് ഛേദിച്ചതിന് പകരം ചോദിക്കാനായിട്ടാണ് seetha യെ തട്ടിക്കൊണ്ടുവന്നത്. ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാനായിട്ടാണ് രാവണൻ്റെ ശ്രമം. അപ്പം അത് പറഞ്ഞാൽ മറ്റൊരു സഹോദരനായിട്ടുള്ള കുംഭകർണനും ആ പ്രവൃത്തി ഒരു ന്യായമാണെന്ന് തോന്നുമല്ലോ എന്നാണ് Ravanan കണക്ക് കൂട്ടുന്നത്. അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് Ravanan ഉദ്ദേശിക്കുന്നത്. കുംഭകർണനെ അങ്ങനെ വിഷമത്തിലാക്കിയിട്ട് Ravanan ചെയ്തെല്ലാം ശരിയാണെന്ന് Kumbhakarnan മനസ്സിലാക്കുകയും വർദ്ധിത വീര്യത്തോടുകൂടി രാവണന് വേണ്ടി യുദ്ധക്കളത്തിലേക്ക് ചാടിയിറങ്ങുകയും ചെയ്യുമെന്നാണ് രാവണൻ്റെ ഒരു കണക്കുകൂട്ടൽ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പ്രഹസ്തനെ അവർ കൊന്നു, നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാവരെയും കൊന്നു, ഞാനാണെങ്കിൽ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് മാനവന്മാരെയും വാനരന്മാരെയും കൊന്ന് നീ എന്നെ രക്ഷിച്ച് കൊള്ളണമേ എന്ന് പറയും. ഈ മാനവന്മാരെ, മനുഷ്യരും വാനരനും വാനരന്മാരുമാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വന്നിരിക്കുന്ന മനുഷ്യരെയും വാനരന്മാരെയും അവരെ കൊന്നൊടുക്കിയിട്ട് നീ എന്നെ രക്ഷിച്ച് കൊള്ളണമേ എന്ന് Ravanan സഹോദരനോട് ശരിക്കും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പക്ഷേ Ravanan വിചാരിച്ച തരത്തിലൊന്നുമല്ല Kumbhakarnan പ്രതികരിക്കുന്നത്.
അദ്ദേഹം പറയുന്നു, നല്ലത് ചെയ്താലേ നല്ലത് വരൂ. അതിൻ്റെ ഏറ്റവും അദ്ദേഹം പറയുന്നതിൻ്റെ ഏറ്റവും വലിയ എസൻസ് അതാണ്. അദ്ദേഹം കുംഭകർണൻ്റെ രാവണനോടുള്ള ഉപദേശത്തിൻ്റെ വളരെ പ്രശസ്തമായ ഭാഗമാണ് രാവണത്തിൽ രാമായണത്തിൽ പറയുന്ന ഇതാണ്, നല്ലത് ചെയ്താലേ നല്ലത് വരൂ. ചിലർക്ക് നന്മ ഏത് എന്ന് Kumbhakarnan പറയുന്നു. ചില ആൾക്കാരുണ്ട്, അവർക്ക് നന്മ ഏത് തിന്മ ഏതെന്ന് തിരിച്ചറിയില്ല, ശരിയേത് തെറ്റേത് എന്ന് അവർക്കറിയില്ല. അവർക്കതിനുള്ള ശരിയെയും തെറ്റിനെയും തിരിച്ചറിയുന്നതിനുള്ള വിവേകമില്ല, വിവേചന ബുദ്ധിയില്ല, തിരിച്ചറിവില്ല. അത് അങ്ങനെയുള്ളവരാണെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അറിവുള്ളവർ പറയും, അത് കേട്ട് അത് ശരി, അത് പ്രവർത്തിക്കണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം. പക്ഷേ Ravanan വകതിരിവില്ല. അറിവുള്ളവരെന്ന് പറഞ്ഞ് Kumbhakarnan ഉദ്ദേശിക്കുന്നത് മറ്റൊരു സഹോദരനായ വിഭീഷണനെയാണ്. വിഭീഷണന് അറിവുണ്ട്, വിവരമുണ്ട്, വിവേകമുണ്ട്, തിരിച്ചറിവുണ്ട്. ആ വിഭീഷണൻ അങ്ങയോട് എന്താണ് പറഞ്ഞത്? സീതയെ രാമന് നൽകുക. എത്ര പ്രാവശ്യം പറഞ്ഞു വിഭീഷണൻ, എത്രയോ പ്രാവശ്യം പറഞ്ഞു. പക്ഷെ അങ്ങ് എന്താണ് ചെയ്തത്? ആ നല്ലത് പറഞ്ഞു തന്ന, നല്ലത് ഉപദേശിച്ചു തന്ന നമ്മുടെ തന്നെ സഹോദരനായുള്ള വിഭീഷണനെ അങ്ങ് ആട്ടിപ്പുറത്താക്കുകയല്ലേ ചെയ്തത്. ആ അതോടെ ഈ നാട്ടിൽ യാതൊരു ഗുണവുമില്ലാതായി. നാട്ടിൽ തന്നെ നന്മയെന്ന് പറയുന്നൊരു സംഭവമേ ഇല്ലാതെയായി. എന്നിട്ട് വീണ്ടും പറയുന്നു, നല്ലത് വരുത്തുവാൻ ആരും ഉണ്ടാകില്ല, പക്ഷെ ദുഃഖം വരുത്താൻ എത്ര പേര് വേണമെങ്കിലും വരും. നമുക്ക് നല്ലത് പറഞ്ഞു തരാനായിട്ട് ആരും കാണുകയില്ല, എന്നാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് എത്രയോ പേര് വരും. നമുക്ക് നല്ലത് വരുത്തുവാനായിട്ട് ആരും കാണില്ല, പക്ഷേ ദുഃഖം വരുത്താൻ, വിഷമം വരുത്താൻ, സങ്കടം വരുത്താൻ എത്ര പേര് വേണമെങ്കിലും മുന്നിട്ട് വരും എന്ന് Kumbhakarnan പറഞ്ഞു. എന്നിട്ട് ഇത് ലോക നിയമമാണ്, ലോകത്തിലെ ഒരു സത്യമാണ്, ഇത് ആരുടെയും കുറ്റമല്ല, എൻ്റെയും കുറ്റമല്ല, നിങ്ങളുടെയും കുറ്റമല്ല, എല്ലാവരുടെയും കുറ്റം, ആരുടെയും കുറ്റമല്ല എന്ന് Kumbhakarnan പറയുന്നു. ആപത്ത് കാലമാണോ, നമ്മുടെ സമയം മോശമാണോ, അങ്ങനെയെങ്കിൽ ഇതെല്ലാം സംഭവിച്ചിരിക്കും. രാജാവിന് ശരിക്കും വേണ്ട നല്ല നല്ല ഉപദേശം കൊടുക്കുന്ന മന്ത്രിമാരാണ് എന്നും Kumbhakarnan പറഞ്ഞു. അദ്ദേഹം പറയുന്നു, ഉപായങ്ങളും നയങ്ങളും ഭാവി കാര്യങ്ങളും എന്ത് ചെയ്താലും അതിൻ്റെ വരും വരായികകളും എല്ലാം പറഞ്ഞു തന്ന് നന്മയുടെ മാർഗം ഉപദേശിക്കുന്ന മന്ത്രിമാരുണ്ടാകണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഇവിടെ കുറച്ച് മന്ത്രിമാരുണ്ട് അങ്ങേക്ക്. അവർ അവരെന്താ നോക്കുന്നത്? രാജാവിൻ്റെ ഇഷ്ടം എന്താണെന്ന് നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് സംസാരിക്കുക. രാജാവിന് സീതയെ തിരിച്ചു കൊടുക്കണമെന്നില്ല, അവ അതുകൊണ്ട് എല്ലാവരും അതാണ് ശരി എന്ന് പറഞ്ഞിട്ട് രാജാവിനെ ഉപദേശിക്കുന്നു. അങ്ങനെയുള്ള മന്ത്രിമാരാണ് ഇവിടെയുള്ളത്. അവർ രാജാവിൻ്റെ കാതുകൾക്ക് ഇമ്പം ഉണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുന്നു. അങ്ങ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു. രാജാവിൻ്റെ കർണസുഖം, ആ ചെവികൾക്ക് എന്താണോ സുഖം അത് കേൾക്കാൻ, ആ സുഖത്തിന് രാജ ഒറ്റ വാക്കി പറഞ്ഞാൽ രാജാവിനെ അങ്ങ് സുഖിപ്പിക്കുന്ന രീതിയിൽ വർത്തമാനം പറഞ്ഞ് അങ്ങ് ചെയ്യുന്നതാണ് ശരി, അങ്ങ് പറയുന്നതാണ് ശരി, അങ്ങല്ലാതെ മറ്റൊന്നും ശരിയില്ല, അങ്ങാണ് ഏറ്റവും വലിയവൻ, എല്ലാം അറിയുന്നവൻ അങ്ങാണ്, ഏറ്റവും വലിയ ശക്തൻ അങ്ങാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടേയിരിക്കും, ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിലുള്ള സത്യം എന്താണ് എന്ന് അദ്ദേഹത്തോട് പറയില്ല. ഇങ്ങനത്തെ മന്ത്രിമാരാണ് അങ്ങേക്കുള്ളത്.
ഇങ്ങനത്തെ മന്ത്രിമാരുണ്ടാക്കുന്നതിലും ഭേദം വിഷം കഴിക്കുന്നതാണെന്നാണ് Kumbhakarnan പറയുന്നത്. ഇങ്ങനെ കുറേ മന്ത്രിമാരുണ്ടായിരുന്നിട്ട് എന്താ കാര്യം? ഇപ്പം Kumbhakarnan ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞത് നമ്മൾ വിചാരിക്കും രാവണനോടാണെന്ന്. രാവണനെ മാത്രമല്ല, കാലാകാലങ്ങളിലുള്ള എല്ലാ ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥ പ്രമുഖർക്കും അങ്ങനെ ആർക്കൊക്കെ കയ്യിലൊക്കെ അധികാരം കേന്ദ്രീകരിച്ചിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമായ അത്യന്താപേക്ഷിതമായ ഒരു ഉപദേശമാണ് Kumbhakarnan ഇവിടെ നൽകുന്നത്. നമുക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കും പ്രായോഗിക ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു പാഠമാണിത്. അധികാരം കൈയാളുന്നവർ ഒരിക്കലും, അല്ലെങ്കിൽ ആരായാലും ശരി, ഒരിക്കലും സ്തുതിപാഠകരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. നമ്മളെ പലരും പ്രശംസിക്കും, നമ്മൾ പറയുന്നതും ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങനെ <clears throat> പൊക്കിക്കൊണ്ടിരിക്കും അല്ലേ, ഉയർത്തിക്കൊണ്ടിരിക്കും. നിരന്തരം ഇങ്ങനെ പറയുന്നവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നതാണ് നമ്മളെ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം, അവർ സർവനാശം വരുത്തി വെക്കും. മോശം സമയം കൂടിയാണെങ്കിൽ ഇവരുടെ എല്ലാം പ്രഭാവവും അവരുടെ സ്വാധീനവും കൂടുതലായിരിക്കും നമ്മുടെ മുകളിൽ. നമ്മുടെ തെറ്റുകളും നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും മനുഷ്യ സഹജമാണ്, ആർക്കാണ് ഉണ്ടാവാത്തത്? അത് Ravanan മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ തെറ്റും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശത്തോടു കൂടി, സ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, തെറ്റായ ഉദ്ദേ ഉദ്ദേശത്തിലല്ല, സതുദ്ദേശത്തോടു കൂടി അത് ചൂണ്ടിക്കാണിക്കുകയും തിരുത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ശരിയായ ഉപദേശകർ. പക്ഷേ അങ്ങനെയല്ല എപ്പോഴും സംഭവിക്കുന്നത്. അങ്ങനെ തെറ്റുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാട്ടുകയും പറയുന്നവരെയും നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒഴിവാക്കും, അടിച്ചു പുറത്താക്കും. അതിന് പകരം ആരെയാണ് ചേർത്ത് പിടിക്കുക? മുഖസ്തുതിക്കാരെ, സ്തുതിപാഠകരെ നമ്മൾ ചേർത്ത് നിർത്തുകയാണ് മിക്കവാറും എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഈ സാഹചര്യത്തിലാണ് Kumbhakarnan ഏറ്റവും വലിയൊരു മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം, അദ്ദേഹത്തിൻ്റെ ആശയത്തിലുള്ള ക്ലാരിറ്റി, തെളിമ, വ്യക്തത ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. Kumbhakarnan തന്നെ നമ്മൾ വിചാരിക്കുന്ന ആളല്ല, അദ്ദേഹം തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് Kumbhakarnan എന്ന് പറഞ്ഞ സാധാരണ ആൾക്കാരെന്താ ചെയ്യുന്നത്? ആറുമാസം ഉറങ്ങും, ആറുമാസം ഉണർന്ന് തിന്ന് തിന്നു മുടിക്കും, കുറേ അധികം തിന്നു കൂട്ടും. അപ്പോൾ തിന്നുകയും ഉണ്ണുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുന്ന വെറും ഒരു ഒരു മണ്ടനായിട്ടുള്ള ഒരാളായിട്ടാണ് Kumbhakarnan എന്നാണ് പല ആൾക്കാരും ആ രീതിയിലാണ് അദ്ദേഹത്തെ ചിത്രീകരിച്ചത്. വാസ്തവത്തിൽ Kumbhakarnan ഏറ്റവും വലിയ ജ്ഞാനിയാണ്. അത് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇനി അങ്ങോട്ട് അടുത്ത ഇരുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ക്യാപ്സൂളിൽ അദ്ദേഹം പറയാൻ പോകുന്നത് ഇതിലും വലിയ കാര്യങ്ങളാണ്, ഇതിലും നല്ല കാര്യങ്ങളാണ്. അദ്ദേഹത്തെ അദ്ദേഹം എത്രമാത്രം വലിയ ജ്ഞാനിയാണെന്ന് മാത്രമല്ല, അദ്ദേഹം എത്ര വലിയ ഭക്തനാണെന്ന് കൂടി വെളിവാക്കുന്ന കാര്യങ്ങളാണ് ഇനി ഇരുപത്തി ഇരുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ക്യാപ്സൂളിൽ വരാൻ പോകുന്നത്. നമുക്ക് സാധാരണ ജനങ്ങൾക്ക് കുംഭകർണനെ കുറിച്ചുള്ള എല്ലാ ധാരണകളെയും തിരുത്തി കുറിക്കുന്ന തരത്തിലുള്ള കുംഭകർണൻ്റെ ഉപദേശം കേൾക്കാനായി അടുത്ത ഇരുന്നൂറ്റി എഴുപത്തിനാലാമത്തെ ക്യാപ്സൂൾ നമുക്ക് കേൾക്കാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.